ഹായ്, ഞാൻ മഞ്ജു സുരേഷ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മത്തനില കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. അത് കൊങ്ങിണി സമുദായത്തിലെ ഒരു പ്രത്യേക ഒരു വിഭവമാണത്. അത് മത്തനില എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന എന്താ ചേരുവകൾ എന്താണെന്നൊക്കെ നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കിളിന്തലയാണ് കേട്ടോ. അപ്പോൾ അതിലെ ചെറിയ നാരായിട്ട് ഒന്ന് എടുക്കണം. ഇത് മാത്രം ഇവിടെ അങ്ങനെ നാര് വരും, ചെറിയ നാര് കണ്ടോ. ഇതെടുത്ത് അതണ്ട കിളുന്ത ഇലയെ മാറ്റ പറ്റുള്ളൂ, മൂത്ത ഇല പറ്റൂല. ഒരെണ്ണം എടുത്താൽ ബാക്കി എല്ലാം വരും, അടുത്തതെല്ലാം വരും. കണ്ടോ, മതി. ഇത് വെള്ളത്തിലിടുക. അരച്ച് വെച്ചതാണിത് മിശ്രിതം, അരച്ച് വെച്ച മിശ്രിതം. അധികം എരിവൊന്നും വേണ്ട. അപ്പം കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്നൊരു കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഇതിട്ട് നന്നായിട്ട് ഇളക്കുക. ഇലയൊക്കെ കഴുകി ക്ലീൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ മറിച്ചിങ്ങനെ വെക്കുക. ഇത് കഴിഞ്ഞ് ഈ മാവ് എടുത്തിട്ട് ഇതിലെല്ലായിടത്തും പരട്ടണം. മാവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല ഇതിന്. ഇത് ഞങ്ങളുടെ വീട്ടിൽ നട്ട നട്ടത് തന്നെയാണ്. അതുകൊണ്ട് കായൊന്നും ഉണ്ടാകുന്നില്ല. പിഞ്ചില വരുമ്പോൾ തന്നെ എടുക്കും. ഇത് മറിച്ച് വയ്ക്കുക വീണ്ടും. ഇതിൻ്റെ മുകളിൽ വേറെ ഒരു ഇല, അതിലും ഇങ്ങനെ പുരട്ടുക. ഒരെണ്ണം കൂടി മതി. ഇതിന് ശേഷം എല്ലായിടത്തും നന്നായിട്ട് പരത്തി നിന്ന് നമുക്ക് ശരിക്കും പരത്താം. എന്നിട്ട് നമ്മളിത് ചുരുട്ടണം. ഓരോന്നും ഇങ്ങനെ വരുമ്പോഴും നമ്മൾ മാവ് പുരട്ടി കൊടുക്കണം. വീണ്ടും മാവ് വീണ്ടും ചുരുട്ടും.
ഇപ്പോൾ കഴിഞ്ഞു, മാറ്റി വയ്ക്കുക. നമ്മൾ രണ്ടാമത്തത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ചെയ്ത് ഇങ്ങനെ മൂന്നെണ്ണമായി, രണ്ട് ചെറുത് ഒരു വലുതുമായി. വലിയ ഇല ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ ഇലയായിരുന്നു, അതുകൊണ്ടാണ് ഈ ചെറുത് ഇങ്ങനെ ആയത്. ഇനി നമുക്ക് ഇഡലി തട്ടിൽ വെക്കാം. പത്ത് മിനിറ്റെങ്കിലും വേകണം. രണ്ട് മൂന്ന് ഇല വെച്ചാ ഉള്ളത്. അത് മൂടാം. ഇപ്പോൾ പതിനഞ്ച് ഇരുപത് മിനിറ്റായി, നമുക്ക് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇനി ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഇത് തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി. ഇതെല്ലാം നന്നായിട്ട് ആറി ആറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലൈസ് ചെയ്യാം. ചെറുതായിട്ട് സ്ലൈസ് ചെയ്യാം. എല്ലാം നന്നായിട്ട് സ്ലൈസ് ചെയ്യാം. അപ്പോൾ സ്ലൈസ് ചെയ്തതാണിത്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, എണ്ണയിലിടാം. മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. എണ്ണയൊന്നും കുടിക്കൂല.
ഇത് നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക.